ബിഗ് ബോസിലെ ജിഷിന്റെ മനോഭാവത്തെ വിമർശിക്കുന്നവരേറെയാണ്. ഷോയിൽ ഇതുവരെ ഏറ്റവും വലിയ വിവാദമായത് ജിസേൽ, ആര്യൻ എന്നിവരെ അപമാനിച്ച സംഭവമാണ്. ഇരുവരും ചുംബിച്ചുവെന്നാരോപിച്ചായിരുന്നു പ്രശ്നം. അനുമോൾ ഉന്നയിച്ച ഈ വിഷയം വഷളാക്കിയത് ജിഷിനാണ്. ആര്യനും ജിസേലും തമ്മിൽ ബെഡിൽ നടന്നത് അനുകരിച്ചു കാണിക്കാൻ ജിഷിനാണ് ആവശ്യപ്പെട്ടത്. ജിഷിന്റെ ഇടുങ്ങിയ ചിന്താഗതിയെ നിരവധി പേർ വിമർശിച്ചു. ഇത്രയും സംസ്കാരമില്ലാത്തവർ ബിഗ് ബോസിൽ ഇതാദ്യമാണെന്ന് വിമർശനങ്ങൾ വന്നിരുന്നു. ഇതിനിടെ ജിഷിന്റെ മുൻ ഭാര്യ വരദ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. "When culture meets charm, every frame shines" എന്നാണ് വരദ നടൻ സനൽ കൃഷ്ണയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ജിഷിനെ സംസ്കാരമില്ലാത്ത പെരുമാറ്റവും സംസാരവുമെന്ന് വിമർശനങ്ങൾ വരുമ്പോഴാണ് വരദ സംസ്കാരം പരാമർശിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് ജിഷിനെ കുത്തിപ്പറഞ്ഞതുപോലെ തോന്നുന്നുവെന്നാണ് കമന്റുകൾ. ആരെയോ കുത്തിപ്പറയും പോലെ, ആർക്കോ കൊട്ടുന്ന പോലെ എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. ബിഗ് ബോസിൽ ജിഷിൻ എത്തിയതോടെ താങ്കളോട് ബഹുമാനം തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. വേർപിരിയലെന്ന തീരുമാനത്തിൽ നിങ്ങളായിരുന്നു ശരിയെന്നും കമന്റുകളുണ്ട്. വരദയുമായുള്ള ജിഷിന്റെ വിവാഹവും വേർപിരിയലും വലിയ ചർച്ചയായതാണ്. ഒരുമിച്ച് അഭിനയിക്കവെ പ്രണയത്തിലായവരാണ് ജിഷിനും വരദയും. വിവാഹശേഷം ഇവർക്കൊരു മകനും പിറന്നു. അസ്വാരസ്യങ്ങൾ വന്നതോടെ പിരിഞ്ഞു. മകൻ വരദയ്ക്കൊപ്പമാണുള്ളത്.